നമസ്കാരം, എൻ്റെ പേര് doctor Anjana, A M A I Wadakkancherry area. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് പത്തിലകളെക്കുറിച്ചാണ്. ദേശഭേദമന്യേ പത്തിലകൾക്ക് വ്യത്യാസമുണ്ടെങ്കിലും സാമാന്യേന പറയാം. അവ പ്രധാനമായിട്ടും നമ്മുടെ ദഹനശക്തിയെ ഉത്തേജിപ്പിക്കുന്നതും രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും സഹായിക്കുന്നു. ആദ്യമായിട്ട് നമുക്ക് താളിനെ കുറിച്ച് മനസ്സിലാക്കാം. താള് താളിൻ്റെ ഇലയാണിത്. ഇത് കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും കലവറയാണ്. അടുത്തതായിട്ട് തകര, തകരയിലയാണിത്. ഇത് വിരശല്യം, ദഹനക്കേട് എന്നിവയ്ക്ക്, അതുപോലെ ത്വക്ക് രോഗങ്ങൾ, നേത്രരോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നീ എന്നീ രോഗങ്ങൾക്കൊക്കെ ആഹാരമായിട്ട് ഉൾപ്പെടുത്തി ഉപയോഗിക്കാൻ നല്ലതാണ്. അടുത്തതായിട്ട് തഴുതാമ ഇലയാണ്. മൂത്രസംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ ഇല. അതുപോലെ ശരീരത്തിൽ നീരൊഴിഞ്ഞു പോകുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും ഒക്കെ ഒരു ആഹാരമായിട്ട് നമുക്ക് തഴുതാമ ഇല ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ചേനയില. ചേനയില മലബന്ധം, മൂത്രതടസ്സം ഇവ മാറ്റുന്നതിന് സഹായിക്കുന്നു. ഇവ അതുകൊണ്ട് ഇവയിൽ ഇതിന് പ്രധാന കാരണം ഇവയിൽ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അതുപോലെ കാൽസ്യവും ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ പത്തിലകളിൽ പറയുന്നത് പയറിനെ കുറിച്ചാണ്. പയറ് പ്രോട്ടീനുകളുടെയും നാരുകളുടെയും ഒരു കലവറയാണ്. കരൾ വീക്കത്തിനും പയറിൻ്റെ ഇല വളരെ ആഹാരമായിട്ട് ഉപയോഗിക്കാൻ വളരെ ഉത്തമമാണ്. അടുത്തത് കൊടിത്തൂവ. കൊടിത്തൂവ ഇതുപോലെ നാരുകളാൽ സമ്പുഷ്ടമാണ്. അടുത്തതായിട്ട് വെള്ളരിയില. വെള്ളരിയില ഇതുപോലെ തന്നെ ശരീരക്ഷീണം അകറ്റുന്നതിന് നല്ലതാണ്. ഇത് കുമ്പളത്തിൻ്റെ ഇലയാണ്. കുമ്പളത്തിൻ്റെ ഇല ബുദ്ധി വളർച്ചയ്ക്ക് ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുപോലെ രക്തസ്രാവം നിയന്ത്രിക്കുന്നതിനും രക്തം ശുദ്ധിയാക്കുന്നതിനും നല്ലതാണ്. കുമ്പളത്തിൻ്റെ ഇല പോലെ തന്നെ മത്തൻ്റെ ഇല ഉപയോഗിക്കാവുന്നതാണ്. ചീരയുടെ ഇല ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോവയുടെ ഇലയാണ്. കോവക്കയുടെ ഇല ഇതുപോലെ കരൾ സംബന്ധമായ രോഗമുള്ളവർ ആഹാരത്തിൽ ഉൾപ്പെടുത്തി ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ നെയ്യുറുണിയാണ്. നെയ്യുറുണി ഇതുപോലെ ശരീരത്തിൻ്റെ അമിത കൊഴുപ്പ് മാറ്റുന്നതിന് ആഹാരത്തിൽ ഉൾപ്പെടുത്തി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ പത്തിലകൾ സാധാരണയായിട്ട് തോരൻ വെച്ചിട്ടാണ് ഉപയോഗിക്കാറ്. നിങ്ങളെല്ലാവരും ഒരു ഒരു പത്തില തോരൻ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കണം, ഉപയോഗിക്കാൻ ശ്രമിക്കണം. നന്ദി, നമസ്കാരം.